ഒരു സമ്മിശ്ര കർഷകനെ ആസ്പദമാക്കിയുള്ള ചിത്രീകരണത്തിന് ഒരുങ്ങി നിൽക്കുമ്പോഴാണ് ഇടുക്കി തൊടുപുഴയ്ക്കടുത്തുള്ള പുറപ്പുഴ അന്ന ഡയറി ഫാം നടത്തുന്ന ബെന്നിയെ കണ്ടുമുട്ടുന്നത്. ബെന്നിയുടെ കാർഷിക വിശേഷങ്ങൾ കൃഷിദർശനു വേണ്ടി പകർത്തുന്നതിനായി ഞങ്ങളും കാറിൽ കയറിക്കൂടി. പുറപ്പുഴയുടെ വിവിധ ഭാഗങ്ങളിലായി കവുങ്ങ്, തെങ്ങ്, വാഴ, പച്ചക്കറി കൃഷി, റംബൂട്ടാൻ, റബ്ബർ, തേൻ കൃഷി, കോഴി വളർത്തൽ, പന്നി വളർത്തൽ, ആടുവളർത്തൽ, ഒപ്പം 235ഓളം പശുക്കളെയും പരിപാലിക്കുന്ന ഒരു സമ്മിശ്ര കർഷകനാണ് ബെന്നി. ചെറുപ്പം മുതലേ കൃഷിയെ സ്നേഹിച്ചു വളർന്ന ആളാണ് ബെന്നി. പഠനകാലം കഴിയവേ ജീവിതയാത്രയുടെ ഭാഗമായി മറ്റു പല ജോലികളിൽ പെടുമ്പോഴും ബെന്നിക്ക് കൃഷിയോടായിരുന്നു ആഭിമുഖ്യം. ഈ ഒരേക്കർ വരുന്ന കൃഷിഭൂമിയിൽ ഇന്റർ മംഗള ഇനം കവുങ്ങിനൊപ്പം ഇടവിളയായി റോബസ്റ്റ വാഴകളും കൃഷി ചെയ്തിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് വിളവെടുപ്പിന് പാകമായി നിൽക്കുന്ന മീറ്റർ പയറും ചുരക്കയും വാഴക്കുലകളും. ജാതിമരങ്ങളാണ് ഈ തോട്ടത്തിന്റെ പേരും പെരുമയും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജാതി കൃഷി ചെയ്യുന്ന സംസ്ഥാനം കേരളമാണ്.
പാരമ്പര്യ കൃഷിക്കാരായതുകൊണ്ട് ചാണകം ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും എന്നൊരു രീതിയിൽ പറഞ്ഞു. എന്നാൽ എന്തുകൊണ്ട് നമുക്ക് ഒരു 3-4 പശുക്കളെ സ്ഥലമുണ്ട്, ഒരു പഴയ തൊഴുത്തുണ്ട്, എന്നാൽ 3-4 പശുക്കളെ നമുക്കിവിടെ വളർത്താം. എന്തായാലും ഇവിടെ ഒരു കുറച്ച് പണിക്കാരെ നിർത്തേണ്ടി വരും. അപ്പോൾ നടത്താമല്ലോ എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ ഒരു 3 പശുക്കളെ ആദ്യം നമ്മൾ ഫാമിൽ വാങ്ങി.
പഴയ തൊഴുത്തിൽ കെട്ടിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചെറുപ്പകാലം മുതൽ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് കൃഷിയോടുള്ള താല്പര്യം കൊണ്ട് നമ്മളത് നാട്ടിൽ കിട്ടുന്ന നല്ല പശുക്കളൊക്കെ ഉള്ളപ്പോൾ ആൾക്കാർ പറയും, നമ്മളങ്ങനെ വാങ്ങി. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു 2010-11 ആയപ്പോഴേക്കും തൊഴുത്തിലൊരു 15 പശുക്കളോളം ആയി. അപ്പോൾ അതിന് പ്രത്യേക ഒരു കൂട് പണിയണമെന്നൊരു അവസ്ഥയിലേക്ക് വന്നു. അന്ന് എന്തുകൊണ്ട് ഒരു 10-20 പശുക്കളെ നിർത്താൻ പറ്റുന്ന കൂടായി കൂടാ. എന്നാൽ ഒരു 10-25 പശുക്കളെ വളർത്തി അവിടുത്തെ ചാണകത്തിൻ്റെ ഇവിടുത്തെ ചാണകത്തിൻ്റെ ആവശ്യങ്ങൾ നടക്കുമല്ലോ എന്നുള്ള ചിന്താഗതി, സ്ഥലമുണ്ട്, പണിക്കാരെ എന്തായാലും നിർത്തുകയും ചെയ്യണം ഇതിലാണ് ഞങ്ങൾ തുടങ്ങിയത്. അങ്ങനെ തുടങ്ങിയപ്പോൾ ഇവിടുത്തെ മൃഗസംരക്ഷണ വകുപ്പ് നമുക്കൊരു 20 പശുവിൻ്റെ സ്കീം നമുക്ക് അനുവദിച്ചു തന്നു. അപ്പോൾ അത് തമിഴ്നാട്ടിൽ പോയി വാങ്ങണം, അത് തൊഴുത്ത് വേണം, ആ സമയങ്ങളൊക്കെ ഒരുക്കേണ്ട വന്നപ്പോൾ ഒരു 10-30 പശുക്കളെ വളർത്താനുള്ളൊരു തൊഴുത്തുണ്ടാക്കി. പിന്നെ അത് ശരിക്കും പറഞ്ഞാൽ ഒരു ക്രേസായിരുന്നു. പശുക്കളെ വാങ്ങുക, നാട്ടിലെവിടെയെങ്കിലും നല്ല പശുക്കൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാങ്ങും. അങ്ങനെ എനിക്ക് 2016 2012 മുതൽ ബ്ലോക്ക് തല അവാർഡുകൾ കിട്ടിത്തുടങ്ങി. പശു 2016 ഞങ്ങൾക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. 2016 മുതൽ 2022-23 വരെ ജില്ലാതല അവാർഡുകൾ നമുക്കാണ്. ഇത് 2023 മിൽമയുടെ അവാർഡ് നമുക്ക് കിട്ടി. അതുകൂടാതെ തന്നെ 2023 സൗത്ത് ഇന്ത്യയിലെ ഇന്റർനാഷണൽ ഫാർമർ എന്ന അവാർഡും നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഈ തവണത്തെ ജില്ലാ അവാർഡും നമുക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. 1100ഓളം ലിറ്റർ പാലാണ് നമ്മുടെ ഫാമിൽ 12 മാസവും ഒരേ രീതിയിൽ തന്നെയാണ്. 50 ലിറ്റർ 60 ലിറ്റർ പാലിൻ്റേതായ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ.
ആദ്യം 3 പശുക്കളെ വാങ്ങി പശു വളർത്തൽ ആരംഭിച്ചു. 3 10ആയി, 10 20ആയി, അങ്ങനെ പടിപടിയായിട്ടാണ് കുട്ടികൾ ഉൾപ്പെടെ ഇന്നത്തെ 235ഓളം പശുക്കളിലേക്ക് ഫാം വളർന്നത്. പല കാലങ്ങളിൽ പണിത ചെറുതും വലുതുമായ തൊഴുത്തുകൾ വൃത്തിയും വെടിപ്പും വായുസഞ്ചാരവുമുള്ള തൊഴുത്ത് എന്നതിനപ്പുറം മോടികൂട്ടലൊന്നുമില്ല. ഷീറ്റ് പാകിയ ഷെഡിൽ കാറ്റും വെളിച്ചവും കിട്ടുന്ന തരത്തിൽ ചുറ്റും തുറസായ രീതിയിലാണ് തൊഴുത്തുകളുടെ നിർമ്മാണം. കൂടാതെ കാറ്റുകൊള്ളാൻ ഫാനുമുണ്ട്. പശുക്കൾക്ക് കുളമ്പ് രോഗം വരാതിരിക്കാനും കാല് തെന്നി വീഴാതിരിക്കാനും നിലത്ത് റബ്ബർ മാറ്റ് വിരിച്ചിട്ടുണ്ട്. ചൂടുകാലത്ത് ദിവസവും 3 നേരവും അല്ലാത്തപ്പോൾ 2 നേരവും പശുക്കളെ കുളിപ്പിക്കാറുമുണ്ട്.
ഉരുക്കളുടെ ശരീരപ്രകൃതിക്കും ഉൽപ്പാദനത്തിനും വളർച്ചയ്ക്കുമാവശ്യമായ ഘടകങ്ങൾ ചേർത്താണ് തീറ്റ നിർമ്മാണം. അവൽ തവിട്, മാഗി, കമ്പ് പൊടി, മഞ്ഞച്ചോളം, തേങ്ങാപ്പിണ്ണാക്ക്, ഉഴുന്ന് തവിട്, വെള്ളച്ചോളം കൂടാതെ കാൽഷ്യം, മിനറൽസ്, പ്രോട്ടീൻ എന്നിവയുടെ മിക്സും ചേർത്ത് മെഷീനിലിട്ട് പൊടിച്ചാണ് പശുക്കൾക്ക് നൽകുന്നത്. ഇടുക്കി, എറണാകുളം ജില്ലകളിലെ ഉൽപ്പാദനം കഴിഞ്ഞ തോട്ടങ്ങളിൽ നിന്ന് പൈനാപ്പിളിൻ്റെ ഇല കൊണ്ടുവന്ന് ചാഫ് കട്ടറിൽ നുറുക്കി പശുക്കൾക്ക് നൽകുന്നു. കൂടാതെ പൈനാപ്പിൾ ഫാക്ടറിയിൽ നിന്ന് ദിവസം 2 ടണ്ണോളം പഴ അവശിഷ്ടങ്ങൾ ലഭിക്കുന്നതിലൂടെ പരുഷാഹാരത്തിനുള്ള ചെലവ് നന്നേ കുറയുന്നു. അപ്പപ്പോഴുള്ള ചാണകം തൊഴുത്തിൽ നിന്ന് നീക്കം ചെയ്ത് കൗ ഡങ് ഡീവാട്ടറിംഗ് മെഷീൻ ഉപയോഗിച്ച് അതിലെ ജലാംശം കളഞ്ഞ് പ്രത്യേകം സൂക്ഷിക്കുന്നു. ഇത് പിന്നീട് ആവശ്യാനുസരണം പാക്ക് ചെയ്ത് ഓർഗാനിക്ക എന്ന സ്വന്തം ബ്രാൻഡിൽ വിൽപ്പന നടത്തുന്നതിലൂടെ ഒരു അധിക വരുമാനവും ലഭിക്കുന്നു.
ഞങ്ങൾ ഈ ആടിനെ വളർത്തുന്നു. അതിലുണ്ടാവുന്ന കുട്ടികളെ, നല്ല കുട്ടികളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു 3 മാസം കഴിയുമ്പോൾ മുട്ടനാടിനെയും പെട്ടയാടിനെയും മാറ്റി വേറെ കൂട്ടിലേക്ക് മാറ്റും. 3 മാസത്തേക്ക് അതിൻ്റെ അമ്മയുടെ കൂടെ അത് പാല് കുടിച്ച് വളരുന്നു. അതിനുശേഷം 3 മാസം കഴിയുമ്പോൾ സെപ്പറേറ്റ് കൂട്ടിൽ ആക്കി അതിന് നമ്മൾ നമ്മുടെ ഫാമിൽ നിർമ്മിക്കുന്ന തീറ്റയാണ് കൊടുക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങുന്ന ഫീഡുകളൊന്നും കൊടുക്കുന്നില്ല. തനി ചോളവും തേങ്ങാപ്പിണ്ണാക്കും ഗോതമ്പ് തവിടും കടലപ്പിണ്ണാക്ക് കൂടിയൊരു മിശ്രിതം ആണ് നമ്മൾ കൊടുക്കുന്നത്. മാർച്ച് മാസത്തോടൊക്കെ സർക്കാരിൻ്റെ സ്കീം വരുമ്പോൾ പല പഞ്ചായത്തുകളും നേരിട്ടും അതിൻ്റെ സംഘാടക സമിതി നേരിട്ട് വന്ന് ഫാം വിസിറ്റ് ചെയ്യുകയും അവർക്ക് ആവശ്യമുള്ള ആടുകളെ കളക്ട് ചെയ്യുകയും ചെയ്യാറുണ്ട്. 100% വാക്സിനേഷനും വിരമരുന്നുമൊക്കെ കൊടുത്താണ് നമ്മളിതിനെ വളർത്തുന്നത്. അതുകൂടാതെ പുറത്തുനിന്ന് നമുക്ക് ഉത്തരവാദിത്വമുള്ള ഫാമുകളിലുള്ള ആടുകളെ നമ്മൾ ബ്രീഡ് ചെയ്യിക്കാറില്ല. പുറത്തുനിന്ന് ലോക്കൽ വരുന്ന ഉത്തരവാദിത്തമുള്ള കംപ്ലൈൻറ്റുകളില്ലാത്ത നമുക്ക് അറിയാവുന്ന ആടുകളെ നമ്മൾ ബ്രീഡ് ചെയ്ത് കൊടുക്കും. അതിന് നോർമൽ ഒരു ചെറിയ ഫീസ് മേടിക്കും. അത് ചെന പിടിച്ചില്ലെങ്കിൽ രണ്ടാമതും ബ്രീഡ് ചെയ്യുന്നതിന് പിന്നെ പൈസ മേടിക്കാറില്ല. മിക്കപ്പോഴും മാസത്തിലൊരു 10-20 ആടുകളെ നമുക്ക് ബ്രീഡ് ചെയ്യാൻ കിട്ടുന്നുണ്ട്.
ഒരു ആട്ടിൻ പറ്റത്തെയും ഇവിടെ പരിപാലിക്കുന്നുണ്ട്. കുട്ടികളും മുട്ടനും കറവയുള്ളതുമായ ജമുന പ്യാരി, ബീറ്റൽ, മലബാറി എന്നീ ഇനങ്ങളിൽപ്പെട്ട 150ഓളം പേരാണ് ഈ കൂട്ടത്തിലുള്ളത്. പനത്തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള 3 കൂടുകളായിട്ടാണ് ഇവയെ വളർത്തുന്നത്.
ഇറച്ചിക്കായുള്ള വളർത്തൽ, കുഞ്ഞുങ്ങളുടെ വിൽപ്പന, ഇണ ചേർക്കാനുള്ള മുട്ടന്മാരുടെ പരിപാലനം എന്നിവയിലൂടെയാണ് ആടുവളർത്തലിൽ വരുമാനം വന്നുചേരുന്നത്. അനുബന്ധ വരുമാനങ്ങൾ വേറെയുമുണ്ട്.
പന്നി ഫാമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹൈജീനിക്കായിട്ട് പന്നി ഫാം ഉപയോഗിക്കുക എന്നുള്ളത്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും, അത്രയും നീറ്റായിട്ടും ടൈലിട്ട് അത്രയും ക്ലീനായിട്ടും അത് സെപ്റ്റിക് ടാങ്ക് പോലെ അതിൻ്റെ വേസ്റ്റുകൾ ടാങ്കിൽ സ്റ്റോർ ചെയ്ത് വർഷത്തിൽ 2 പ്രാവശ്യം മഴ മാറി കഴിഞ്ഞ് കഴിയുമ്പോൾ എടുത്ത് അത് നമ്മൾ മരത്തിന് നമ്മുടെ വളങ്ങൾക്ക് വളത്തിന് വേണ്ടിയിട്ട് എടുക്കാവുന്ന സംവിധാനത്തോടു കൂടിയാണ് നമ്മൾ ഫാം തുടങ്ങിയേക്കുന്നത്. ആര് ഫാം തുടങ്ങാൻ ചിന്തിച്ചാൽ പോലും അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടുത്താതെ പെട്ടെന്ന് എവിടെയെങ്കിലും കണ്ട് ഓടിയെത്തി കുറേ പശുവിനെയോ കുറേ പന്നീനെയോ ആടിനെയോ ഒക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വലിയ ബാധ്യതയായിട്ട് മാറും. എപ്പോഴും നമ്മൾ സൗകര്യങ്ങൾ കണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കാനായിട്ട് നമ്മളിപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ 10ാം ക്ലാസ്സിൻ്റെ പുസ്തകം പഠിച്ചിട്ട് കാര്യമില്ല. ഒന്നാം ക്ലാസ്സുള്ളവനൊരു 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവന് വേണമെങ്കിൽ 10ാം ക്ലാസ്സിൻ്റെ പുസ്തകം നോക്കി എന്തെങ്കിലും മനസ്സിലാവും എന്ന് പറയുന്ന പോലെ ആദ്യമേ തന്നെ 10, 20, 30, 50 പശുവിനെ മേടിച്ചിട്ട് പരാജയപ്പെടുന്നേക്കാൾ മേലും ഒരു 3ഓ 4ഓ മേടിച്ചിട്ട് അതിൽ ആ വീഴ്ചകൾ മനസ്സിലാക്കി ആ നഷ്ടങ്ങൾ മനസ്സിലാക്കി എന്തുകൊണ്ട് ആ നഷ്ടം വന്നു എന്ന് ബോധ്യത്തോടു കൂടി നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകും.
ഇനി നമുക്ക് പന്നി ഫാമിലെ കാഴ്ചകൾ കാണാം. കോലാനി സർക്കാർ ഫാമിൽ നിന്നും വാങ്ങിയ ഡ്യൂറോക്ക് ഇനവും നാടൻ ഇനവും ഉൾപ്പെടെ 100ഓളം പന്നികളാണ് ഇപ്പോഴുള്ളത്. ഇറച്ചി വിപണിക്കായി വളർത്തുന്നതിനൊപ്പം ഗുണമേന്മയുള്ള പന്നിക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നതും പന്നി വളർത്തലിലെ ലാഭവഴിയാണ്. ഡ്യൂറോക്ക് ഇനത്തിലുള്ള ഇറച്ചിപ്പന്നികളുടെ മികച്ച മാതൃ പിതൃശേഖരമാണ് ഫാമിലുള്ളത്. ഇണ ചേർക്കേണ്ടവർ, ചെനയുള്ളവർ, പ്രസവിച്ചവർ, കുഞ്ഞുങ്ങൾ എന്നിങ്ങനെ ഓരോ വിഭാഗത്തെയും പ്രത്യേകം തിരിച്ചാണ് പരിപാലനം.
നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ധാന്യങ്ങൾ വാങ്ങിയിട്ട് നമ്മുടെ മെഷീനിൽ പൊടിച്ച് അതിന് വേണ്ടുന്ന പശുവിന് വേണ്ടുന്ന മറ്റുള്ള പ്രോട്ടീൻസും മിനറൽസും കാൽസ്യം ഒക്കെ ആഡ് ചെയ്ത് നമ്മളുണ്ടാക്കുന്ന തീറ്റയാണ് നമ്മുടെ ആടിനായാലും പശുവിനായാലും കോഴിക്കായാലും പന്നിക്കായാലും കൊടുക്കുന്നത്. പന്നിക്ക് പിന്നെ ഞങ്ങൾ കുറച്ച് ഒന്നോ രണ്ടോ ഹോട്ടലിലെ വേവിച്ച ഫുഡ് കൊടുക്കുന്നുണ്ട്. അത് നല്ല ഹൈജീനിക്കായിട്ടുള്ള ഫുഡാണ്, 100% ബോധ്യത്തോടു കൂടിയാണ് കൊടുക്കുന്നത്. അത് ചൂടാക്കി തന്നെയാണ് കൊടുക്കുന്നത്.
ഹോട്ടൽ ഭക്ഷണ അവശിഷ്ടങ്ങൾ തീറ്റയാക്കാം എന്നത് തന്നെയാണ് ഈ സംരംഭത്തെ ലാഭകരമാക്കുന്നത്. ഇറച്ചിക്കായി വളർത്തുന്ന പന്നികൾക്കായി ബെന്നി ആശ്രയിക്കുന്നതും ഹോട്ടൽ വേസ്റ്റിനെ തന്നെയാണ്.
പന്നി ഫാമുകളെ പ്രതിക്കൂട്ടിലാക്കുന്ന പ്രധാന ഘടകം പരിസര മലിനീകരണമാണ്. മണത്തെയും മാലിന്യത്തെയും ചൊല്ലി പരാതികളുണ്ടായി പൂട്ടേണ്ടി വരുമോ എന്ന ആശങ്കയോടെയാണ് പലരും പന്നി ഫാം തുടങ്ങുന്നത്. മികച്ച ലാഭത്തിൽ പ്രവർത്തിച്ചിരുന്ന പല ഫാമുകൾക്കും പൂട്ട് വീണതും ഇക്കാരണം കൊണ്ടുതന്നെ. ഫാമുകൾ ശാസ്ത്രീയമായി നവീകരിക്കുക മാത്രമാണ് പരിഹാരം.
തേന്, വൻതേൻ ചെയ്തിട്ടുണ്ട്. പരാഗണമാണ് നമ്മുടെ മുഖ്യ ലക്ഷ്യമെങ്കിൽ പോലും ചുരുങ്ങിയത് ഒരു 100 ലിറ്റർ 120 ലിറ്റർ നമുക്ക് അതിൽ നിന്ന് തേൻ കിട്ടുന്നുണ്ട്. 120 ലിറ്റർ തേനെങ്കിലും ഒരു വർഷം നമുക്ക് ശരാശരി നമുക്ക് ഈൽഡ് കിട്ടുന്നുണ്ട്. അത് നമ്മൾ ശരിക്കും കാപ്പിയുടെയും റംബുട്ടാൻ്റെയും അടയ്ക്കാമരത്തിൻ്റെയൊക്കെ പരാഗണമാണ് അതിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തേക്കുന്നത്. അപ്പോൾ റബ്ബർ ഉള്ളതുകൊണ്ട് വേറെ അഡീഷണലായിട്ട് പാനി കൊടുക്കുകയോ അങ്ങനെ ഒരു ആവശ്യമില്ല. സുലഭമായിട്ട് നമുക്കതിൽ നിന്ന് തേൻ കിട്ടുന്നുണ്ട്.
5 ഏക്കർ വരുന്ന റബ്ബർ തോട്ടത്തിനിടയിൽ കാപ്പി തഴച്ചു വളർന്നു നിൽക്കുന്നു. ഇതിനിടയിൽ 25ഓളം വൻ തേനീച്ച കൂടുകളുമുണ്ട്. വ്യത്യസ്ത വിളകളിലെ പൂക്കളിലൂടെയുള്ള പരാഗണം മൂലം മികച്ച വിളവ് തന്നെ കൃഷിയിടങ്ങളിൽ നിന്ന് ലഭിക്കുന്നു.
2010 ഞാൻ പശു ഫാം തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ തന്നെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നതാണ് ഒരു സമ്മിശ്ര ഫാം എന്നുള്ളത്. അപ്പോൾ 2010-11 കാലഘട്ടത്തിൽ തൊട്ട് പശുവിന് കൊടുക്കുന്ന അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വിശാലമായി 10-25 ഏക്കർ സ്ഥലമുള്ളതുകൊണ്ട് കുറച്ച് കോഴിയെ വാങ്ങി ഇടാം എന്ന് തീരുമാനമെടുത്തു. അന്ന് മുതൽ നമ്മൾ ചെറിയ രീതിയിൽ നമുക്ക് കിട്ടുന്ന കോഴികളെ മേടിച്ചു. ശരിക്കും ഒരു ദിവസം പ്രായമായ കുട്ടികളെയാണ് ഞാൻ വാങ്ങുന്നത്. അത് ഈ മണ്ണുത്തി സർവകലാശാലയിൽ നിന്ന് എടുക്കും. പിന്നെ കൊല്ലത്തുനിന്ന് അവിടെ സർക്കാരിൻ്റെ ഫാമുണ്ട്, ടർക്കി കോഴിയുടെ ഫാമുണ്ട്. അവിടെ നിന്ന് എടുത്തതാണ് ഈ കാണുന്ന ടർക്കി കോഴികളൊക്കെ. അപ്പോൾ ഒരു ദിവസം പ്രായമാകുമ്പോൾ ഏതാണ്ട് 45 രൂപ 50 രൂപ ശരാശരി വിലയ്ക്ക് നമുക്ക് കിട്ടും. അതിലൊരു 500 കോഴീനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10% നമുക്ക് ഷോർട്ടേജ് വരും. എന്നിരുന്നാൽ പോലും നമുക്കൊരു 10% കഴിഞ്ഞിട്ടുള്ള കോഴികളെ കിട്ടും. ആവറേജ് നമുക്ക് ഒരു 200 220ഓളം മുട്ട ഡെയിലി കിട്ടും. അതിൽ താറാവിൻ്റെയും കോഴിയായിട്ട്. പിന്നെ 6 മാസം മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതിനെ പറമ്പിലേക്ക് അഴിച്ചു വിടുകയാണ്. നമ്മുടെ ചാണാനൊക്കെ ചേഞ്ഞ് അതിലുള്ള കൃമികീടങ്ങളെയൊക്കെ തിന്നുകയും പറമ്പിൽ മുഴുവൻ നടന്ന് വൈകുന്നേരം മുട്ടയിടുമ്പോൾ നമ്മൾ രണ്ട് റൂമുകളുണ്ട്. അതിൽ ഡോറ് തുറന്നിട്ടേക്കും. അതിൽ നിന്ന് മുട്ടയിടും. ഉള്ള മുട്ട നമ്മൾ പറക്കിയെടുക്കും. ചിലപ്പോൾ കുറച്ച് മുട്ടയൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് തീറ്റയിൽ അധിക ചിലവ് വരുന്നില്ല. അപ്പോൾ നമുക്ക് ഒരു ദിവസം ഒരു റണ്ണിങ് ഒരു 2000 രൂപ, 2500 രൂപ, 3000 രൂപ നമുക്ക് ഈ ഫാമിൽ നിന്ന് മുട്ട ഇനത്തിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഒരു അഡീഷണൽ ഇൻകമായിട്ടാണ് അതിൽ കാണുന്നത്. അതുകൂടാതെ തന്നെ അതിൽ നിന്ന് അതിൻ്റെ കാഷ്ടം ഞങ്ങൾ കൂടെ അടിച്ചിട്ട് ക്ലീനാക്കി ഞങ്ങൾ ഓർഗാനിക്കാന്ന് പറഞ്ഞ ഒരു വളം മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. അതിൽ ആട്ടിൻ്റെ കാഷ്ടമാണെങ്കിലും കോഴിയുടെ കാഷ്ടമാണെങ്കിലും അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തെറ്റില്ലാതെ പോകുന്നു ഞങ്ങൾ.
പുരയിടത്തിന്റെ സൗന്ദര്യമായ ടർക്കിക്കോഴി, വാത്ത, മണിത്താറാവ്, കുട്ടനാടൻ താറാവ്, ബിഗോവ താറാവ്, കരിങ്കോഴി, നാടൻ കോഴി എന്നിവയെയും അരുമകളാക്കി ഇവിടെ സംരക്ഷിക്കുന്നു. താറാവുകൾക്ക് നീന്തി തുടിക്കാൻ ഒരു ചെറു കുളവും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. രാത്രി 2 മണിക്ക് ബെന്നിയുടെ ഫാമിലെ പണികൾ തുടങ്ങുകയായി. ബെന്നിയുടെ കാൽപെരുമാറ്റം കേൾക്കുമ്പോൾ തന്നെ പശുക്കളെല്ലാം ഉണരും. ഒപ്പം ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് ഒരു കൂട്ടം വാത്തകളും. പശുക്കളെയെല്ലാം നിരീക്ഷിക്കുകയാണ് ബെന്നി ആദ്യം ചെയ്യുക. സഹായികളായ അന്യസംസ്ഥാന ജോലിക്കാർക്കൊപ്പം തൊഴിൽ വസ്ത്രമണിഞ്ഞ് യഥാർത്ഥ കർഷകൻ എന്തെന്ന് മറയില്ലാതെ ഇവിടെ വെളിപ്പെടുത്തുകയാണ് ബെന്നി. 2 മണിക്ക് ആരംഭിക്കുന്ന ചാണകം വാരൽ, പശുക്കളെ കുളിപ്പിക്കൽ, തൊഴുത്ത് വൃത്തിയാക്കൽ എന്നിവ പുലർച്ചെ 4 മണിയോടുകൂടി അവസാനിക്കും. ശേഷം പാൽ കറവ. അകിട് നന്നായി കഴുകിയതിന് ശേഷമേ പാൽ കറവ ആരംഭിക്കാറുള്ളൂ. കൈക്കറവയ്ക്ക് പുറമെ മെഷീൻ കറവയുമുണ്ട്. 6 മണിയാകുമ്പോഴേക്കും ഏകദേശം 550 ലിറ്റർ പാൽ പാത്രങ്ങളിൽ നിറയും. 12 മണിക്കൂർ ഇടവേളയിലാണ് അടുത്ത കറവ. 2 നേരമായി ശരാശരി 1100 ലിറ്റർ പാലാണ് ലഭിക്കാറുള്ളത്. സൂര്യന്റെ പ്രകാശരശ്മികൾ കതിർനീട്ടാൻ ആരംഭിക്കവേ സ്വന്തം വാഹനത്തിൽ പാലുമായി സൗത്ത് വഴിത്തല ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലേക്ക്.
കേരളത്തിൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഏകദേശം എല്ലാ ബ്രീഡ് പശുക്കളും ഉണ്ട്. നമുക്ക് പാല് കൂടുതൽ തരുന്നത് HF ഇനത്തിലുള്ള പശുക്കളാണ്. എന്നാൽ പാലിൻ്റെ മേൽമ തരുന്നത് ജേഴ്സിയും സിന്ധിയും പോലുള്ള പശുക്കളാണ്, ഗീറ് പോലുള്ള പശുക്കളാണ്. അപ്പോൾ സിന്ധിയും ഗീറും ജേഴ്സിയും പോലുള്ള പശുക്കളുടെ കുറവുള്ള പാലും HF പോലത്തുള്ള പശുക്കളുടെ കൂടുതലുള്ള പാലും കൂടി ഒരുമിച്ചാവുമ്പോഴാണ് ഫാറ്റും റീഡിങ്ങും ഇതും കൂടുന്നത്. അപ്പോൾ പലരും ചിലപ്പോൾ കൂടുതൽ പാൽ, 30 ലിറ്റർ പാല്, 40 ലിറ്റർ പാല്, 50 ലിറ്റർ പാല് ഒക്കെ ഉള്ള പശുക്കൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടാവും. ശരാശരി ഞങ്ങൾക്കിവിടെ 30 ലിറ്റർ വരെ പാല് കിട്ടുന്ന പശുക്കളുണ്ട്. രണ്ട് നേരം കൂടിയാണ് 30 ലിറ്റർ പാല് കിട്ടുന്ന പശുക്കളുണ്ട്. ഇവിടെ 12 മണിക്കൂർ ഇടവേളയിലാണ് ഞങ്ങൾ കറക്കുന്നത്. അപ്പോൾ കാലത്തും വൈകുന്നേരം ഒരേ രീതിയിൽ തന്നെയായിരിക്കും. ഒരു 5 ലിറ്റർ 10 ലിറ്റർ കൂടുതൽ വ്യത്യാസങ്ങൾ ഞങ്ങളുടെ പാലിൽ വരുന്നില്ല, ഞങ്ങളുടെ റീഡിങ്ങിൽ വ്യത്യാസം വരുന്നില്ല. ശരാശരി ഞാൻ പറഞ്ഞല്ലോ 5, 5, 1, 4, 9 ആയിരിക്കും ഞങ്ങളുടെ റീഡിങ്ങും ഫാറ്റും ഒക്കെ വരുന്നത്. അത് 28, 27, ശരാശരി 47, 47 രൂപ 50 പൈസ, 46 രൂപ 50 പൈസ ഈ ഒരു ഇതിലായി. കാലാവസ്ഥയുടെ വ്യതിയാനം, ചൂട് കൂടുതൽ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന ഓരോ രൂപയുടെ വ്യത്യാസങ്ങൾ മാത്രമാണ് നമ്മൾ തൊഴുത്തിൽ സംഭവിക്കുന്നത്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ ഒരേ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊഴുത്തിൽ പാലിൻ്റെ അനുപാതികത കറക്റ്റായിരിക്കണം. അതായത് 12 മാസം ഒരേ നിലയിൽ പാലുണ്ടായാലാണ് ഇത്രയും തൊഴിലാളികൾ വെച്ച് നമുക്ക് ഈ ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കുറേ പശുക്കൾ പ്രസവിച്ചു, പിന്നെ കുറേ പശുക്കൾ പ്രസവിക്കാതിരിക്കുന്നു, 6 മാസം കഴിയുമ്പോൾ പാലിന് പെട്ടെന്ന് ഗണ്യമായിട്ട് കുറയുന്നു. അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
കാർഷിക പ്രവർത്തനങ്ങൾക്കെല്ലാം ഞാനാണ് കാവൽ എന്ന ഭാവത്തോടെ ഒരു നായയും ബെന്നിയുടെ കൂട്ടിനുണ്ട്. കൗതുകമായി തുടങ്ങിയ കുതിര വളർത്തൽ ഇന്ന് ഒരാദായ മാർഗമായി മാറിയതും യാദൃച്ഛികം. കൃഷിയിടങ്ങളും ഫാമും എല്ലാം തന്നെ വൻ മരങ്ങളാൽ കുടപിടിച്ചു നിൽക്കുന്നു. കാർഷിക വിളകളുടെ പരിരക്ഷയിലും ജൈവ വൈവിധ്യങ്ങളുടെ സുരക്ഷയ്ക്കും ഈ മരക്കൂട്ടം വഹിക്കുന്ന പങ്ക് വിലപ്പെട്ടതാണ്. വ്യത്യസ്ത കാർഷിക വിളകളും പക്ഷിമൃഗ സംരക്ഷണവും ഏകോപിപ്പിച്ചുള്ള കൃഷിരീതിയിലൂടെ വിജയം കരസ്ഥമാക്കുന്ന ഈ കർഷകന്റെ മണ്ണിനോടുള്ള മമത നമ്മുടെ കാർഷിക മേഖലയുടെ സുകൃതവും നാടിന് നൽകുന്ന വേറിട്ടൊരു കൃഷിപാഠവുമാകുന്നു.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.